ഇരിങ്ങോൾ പ്ലൈവുഡ് കമ്പനിയിലേക്ക് ലോഡുമായി വന്ന ലോറി ഇടിച്ച് വൈദ്യുതി പോസ്റ്റും മതിലും തകർന്നു. അധികൃതരുടെ ഒത്താശയോടെയാണ് നിയമവിരുദ്ധ ലോറി ഗതാഗതം തുടരുന്നതെന്ന് ആരോപണം ശക്തമാവുന്നു. ഇരിങ്ങോൾ സംരക്ഷണ ജനകീയ വേദി വീണ്ടും പ്രക്ഷോഭത്തിലേക്ക്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Iringole plywood കമ്പനിയിലേക്ക് വന്ന അമിതഭാരം കയറ്റിയ ലോറി ഇടിച്ച് വൈദ്യുതി പോസ്റ്റും സ്വകാര്യ വ്യക്തിയുടെ മതിലും തകർന്നു. സ്ഥിരമായി വൈദ്യുതി ലൈനുകളും സർവീസ് വയറുകളും ചാനൽ കേബിളുകളും തകർക്കുന്ന ഇത്തരം നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കെതിരെ നിരവധിയായ പ്രക്ഷോഭങ്ങൾ ഇരിങ്ങോൾ സംരക്ഷണ ജനകീയ വേദി എന്ന നാട്ടുകാരുടെ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഗ്രാമീണ റോഡുകളിലൂടെയുള്ള അമിതഭാരം കയറ്റിയ വാഹനങ്ങളുടെ ഗതാഗതം നിരോധിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവും സമ്പാദിച്ചിട്ടുണ്ട്. എന്നാൽ അധികൃതരുടെ ഒത്താശയോടുകൂടി ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനം ഇപ്പോഴും നിർബാധം തുടരുകയാണ്. ഇതിനെതിരെ അധികൃതരുടെ ഭാഗത്തു നിന്നും ശക്തമായ നടപടികൾ ഉണ്ടാവണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് വീണ്ടും പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണെന്ന് ഇരിങ്ങോൾ സംരക്ഷണ ജനകീയ വേദിയുടെ ഭാരവാഹികൾ അറിയിച്ചു. AM News network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.